എല്ലാവർക്കും നമസ്കാരം. My kitchen വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഏത്തപ്പഴമൊക്കെ വെച്ചിട്ടൊരു ഹൽവയാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഹൽവ, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ശർക്കരയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതായത് ഫുഡ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. 1 കിലോ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പം പഴം എടുക്കുമ്പം നന്നായിട്ട് പഴം തന്നെ എടുക്കണം. ഇത്രയൊന്നും പഴുത്ത പോരാ ശരിക്കും. നന്നായിട്ട് എത്രമാത്രം പഴുത്ത പഴമാണോ അത്രയും നല്ലതാണ്. നമുക്ക് ചെയ്തെടുക്കാനൊക്കെ നല്ല എളുപ്പമുണ്ട്. ഇതിങ്ങനെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ശർക്കര എടുത്തിരിക്കുന്നത് 1 കിലോ പഴത്തിനെടുക്കുന്നത് 200 ഗ്രാം ശർക്കരയാണ്. അതായത് ഒരു ഉണ്ട ശർക്കരയുടെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നെയ്യ് വേണം, നട്ട്സ് നമുക്ക് വറുത്തിടാനായിട്ട് വേണം. പിന്നെ ഏലക്ക പൊടിച്ചത് ഒരു ടീസ്പൂൺ വേണം. ഏലക്കയുടെയൊക്കെ ഒരു ഫ്ലേവർ നല്ലതാണ്. പിന്നെ നെയ്യുടെ അളവ് ഒരു കാൽ കപ്പിനും അര കപ്പിനും ഇടയ്ക്ക് ചേർക്കുക. അതായത് നമുക്ക് ഇളക്കി നോക്കുന്ന സമയത്ത് നമ്മൾ ഓരോ സ്പൂൺ വീതം നെയ്യ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കുക. ഒരു അര കപ്പ് വരെ മതി, അര കപ്പിൽ കൂടുതലൊന്നും വേണ്ട. കാൽ കപ്പ് തൊട്ട് അര കപ്പ് വരെ. അപ്പോൾ നെയ്യ് കൂടുതൽ ചേർക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഏത്തപ്പഴത്തിൻ്റെ കൂടെ ആകുമ്പം നെയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഏത്തപ്പഴവും നെയ്യും കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. പഴം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞാണ്, തീരെ ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നവർ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഈ ശർക്കര ഒന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതിലോട്ട് 1 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉരുക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യാം. പഞ്ചസാരയാണേലും 1 കപ്പ് എടുക്കുക. പഞ്ചസാര എടുത്ത് 1 കപ്പ് എടുത്തിട്ട് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇതുപോലെ അങ്ങ് തിളപ്പിക്കുക. അപ്പം ഈ ശർക്കരയുടെ അളവനുസരിച്ചാണ് നമ്മുടെ ഹൽവയ്ക്ക് കളറൊക്കെ കിട്ടുന്നത്. അപ്പോൾ നല്ല കളറുള്ള ശർക്കരയൊക്കെ ആണെങ്കിൽ നല്ല കളർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കല്ലൊക്കെ ഒന്ന് പോവാനായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് ഈ വെള്ളത്തിലാണ് നമ്മൾ പഴം ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളപ്പിക്കുക. അതിൻ്റെ കല്ലൊക്കെ ഒന്ന് പോകാനായിട്ട് നമുക്ക് അരിച്ചെടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു 2-3 സ്പൂൺ നെയ്യ് മതി. നമ്മൾ ആദ്യമേ തന്നെ ഒത്തിരി നെയ്യ് ഒഴിക്കുന്നില്ല, പിന്നെ നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2-3 സ്പൂൺ നമുക്ക് ആ നട്ട്സ് ഒന്ന് വറുത്തെടുക്കാനും ഏത്തപ്പഴം ഒന്ന് വഴറ്റാനായിട്ടും ഒരല്പം നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ഈ നട്ട്സ് ഇതുപോലെ അങ്ങ് വറുത്ത്. ഏത്തപ്പഴത്തിൻ്റെ ഹൽവയിലാകുമ്പോൾ നട്ട്സ് നന്നായിട്ട് വറുത്ത് തന്നെ ഇടണം. അതല്ലാന്നുണ്ടെങ്കിൽ പച്ചക്കിട്ടിൻ്റെ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ വറുത്തിട്ട് ഇങ്ങനെ ചേർക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് നമുക്ക് നെയ്യിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ഈ നെയ്യിൽ തന്നെയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്താണെങ്കിൽ നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ നല്ല വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞ് കിട്ടും. നമുക്ക് നല്ല എളുപ്പമാണ്. അപ്പോൾ ഞാനത് ചെറുതായിട്ടാണ്, തീരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നവർ ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ, അത് ഏറ്റവും നല്ലത്. അപ്പം നന്നായിട്ടങ്ങ് വഴറ്റുക. ഒത്തിരി സമയമൊന്നും വഴറ്റണ്ട. നമ്മൾ ഒരുവിധം അങ്ങ് വഴറ്റി വരുമ്പോൾ നമുക്ക് ശർക്കരയും കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക.
പഴം ഒന്ന് ഒരുവിധം നന്നായിട്ട് വഴറ്റി വന്ന ശേഷമാണ് ശർക്കര ചേർക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ പഴം ഒരുവിധം നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ശർക്കര അരിച്ച് ചേർക്കുകയാണ്. അപ്പോൾ കല്ലൊക്കെ ഉണ്ടാവും ചിലപ്പം, അപ്പോൾ അരിച്ച് ചേർക്കുക. നമ്മുടെ ഈ ശർക്കരയുടെ കളറൊക്കെ ആയിട്ട് ഈ ഹൽവയ്ക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ഈ സമയത്ത് തന്നെ പഴം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ടാവും. പക്ഷേ നമ്മളിവിടെ എടുത്തിരിക്കുന്ന പഴം അത്ര നന്നായിട്ട് പഴുത്തല്ലായിരുന്നു. ഒരുവിധം നന്നായിട്ട് പഴുത്തായിരുന്നു. പക്ഷേ നന്നായിട്ടങ്ങ് ഉടഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ അതുപോലെ പഴുത്ത പഴമായിരിക്കണം. അപ്പോൾ ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നല്ല ഉടഞ്ഞു വരേണ്ടതാണ്. അപ്പം നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതങ്ങ് വേവിച്ചെടുക്കാം. അപ്പം ഞാനിത് ചെറുതായിട്ട് ഈ തവി കൊണ്ടൊന്ന് ഉടച്ചും കൂടെ കൊടുക്കും. കാരണം ഈ ടൈപ്പ് ആയതുകൊണ്ടാട്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി നമ്മൾ ഈ പഴം തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണമെന്നില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മൂടി വെക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പഴം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി പഴം നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നെയ്യ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആവുന്നത് നമുക്കറിയാം. അപ്പം നല്ല ഇങ്ങനെ വഴറ്റിയെടുക്കുക. ഓരോ സ്പൂൺ നെയ്യ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് ഇതിവിടെ ഇപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നെയ്യ് ഒരു 1/4 കപ്പ് മിച്ചമാണ് എടുത്തിട്ടുള്ളൂ. അര കപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അര കപ്പ് വരെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പൊക്കെ ചേർക്കണം. ഇതിപ്പോൾ കുറച്ചുകൂടെ നെയ്യ് ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വിട്ട് കിട്ടാനൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടെ ലാസ്റ്റ് ചേർക്കും. എന്നിട്ട് ഇതേ ഏലക്ക പൊടിച്ചും കൂടെ ഇട്ടിട്ട് പിന്നെ നമുക്ക് അധികം ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വെന്തുടഞ്ഞ് എന്താ പറയുന്നത് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് ഈ സമയത്ത്. നട്ട്സും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നട്ട്സ് ഏറ്റവും ലാസ്റ്റാട്ടോ ചേർക്കാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നട്ട്സ് കഴിക്കുമ്പോൾ ഒരു എന്താ പറയുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇത് ഫ്രൈ ചെയ്ത നട്ട്സ് ഇതുപോലെ അങ്ങ് ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്തെങ്കിലും ഒരു പാത്രം മതി, ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റൊക്കെ ആണെങ്കിലും മതി. അതിലോട്ടൊരു അല്പം നെയ്യ് ഇങ്ങനെ പുരട്ടി കൊടുക്കണം, സൈഡിലും അടിയിലും ഒക്കെ ആയിട്ട്. ഞാനിവിടെ ഒരു കേക്കിൻ്റെ ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഇന്ന പാത്രം വേണമെന്നൊന്നുമില്ല. അത് മാത്രമല്ല ഇങ്ങനെ പാത്രത്തിലൊഴിച്ച് കട്ട് ചെയ്ത് എടുക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് തണുത്ത ശേഷം സ്പൂൺ കൊണ്ട് കോരി കഴിക്കാവുന്ന രീതിയിലും അങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. രണ്ടും ടേസ്റ്റാണ്. അപ്പം ഞാനിത് ചെറുതായിട്ട് പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിനി ഒന്ന് ലെവലൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരല്പം നെയ്യ് ഇതിൻ്റെ മേതെ ഒഴിച്ചിട്ടാണ് ഞാനിത് ലെവൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്കിത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ്. അപ്പോൾ ഒരല്പം നെയ്യ് ഇതിൻ്റെ മേതോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് അപ്പോൾ ഒരു ഗ്ലേസിംഗ് ഒക്കെ കിട്ടും. നല്ലൊരു ഗ്ലേസിങ്ങും ഇത് കാണാനൊക്കെ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. നമ്മളിവിടെ ഡ്രൈ ഫ്രൂട്ട്സായിട്ട് നട്ട്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്യുക കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെ കൂടെ ആകുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ആഡ് ചെയ്യുക. ഞാനിവിടെ നട്ട്സ് ഇതിൻ്റെ മേതയും കൂടെ ഒരല്പം ഇട്ട് കൊടുക്കും. ആ ഫ്രൈ ചെയ്ത നട്ട്സ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ അതിൽ നിന്നൊരു 2-3 എടുത്ത് മാറ്റി വെച്ചതാണ്. ഇതിൻ്റെ മേതെ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നു.
ഇത് സെറ്റായി വരാൻ അധികം താമസമൊന്നുമില്ല, കാരണം ഇത് നമ്മൾ നല്ല വഴറ്റി അങ്ങ് എടുത്താണ്. അപ്പോൾ ഇത് തണുത്ത ശേഷം ഉടനെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഒരു അരമണിക്കൂറിനൊക്കെ ശേഷം തണുത്തോന്ന് നോക്കുക. തണുക്കുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വെക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞുള്ളൂ. അപ്പോഴത്തേക്കും നന്നായിട്ട് തണുത്തു. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. സൈഡൊക്കെ ഇതുപോലെ ഒന്ന് വിടിയിപ്പിച്ചിട്ട് നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഹൽവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ശരിക്കും നമ്മളിതിനകത്ത് കളർ ആഡ് ചെയ്യുന്നില്ല, പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല. അതായത് ഹെൽത്തിയാണ് ശരിക്കും. ശർക്കരയും നട്ട്സും ഏലക്കായും അതുപോലെ തന്നെ ഏത്തപ്പഴം എല്ലാം കൂടെ ആകുമ്പം കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ ഒന്ന് പറയാനൊന്നും വിട്ടുപോകരുത്. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനൊന്നും വിട്ടുപോകരുത്. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.